അനന്തുകൃഷ്ണന് സി എസ് ആർ ഫണ്ട് കിട്ടില്ലെന്നുറപ്പുള്ള Anandakumar N G O confederation സ്ഥാപിച്ച് ഈ തട്ടിപ്പിന് നേതൃത്വം നൽകുമ്പോൾ ആ തട്ടിപ്പിന്റെ ഭാഗമായിട്ടുള്ള എല്ലാ ചടങ്ങുകളിലും എം എൽ എമാരെ പങ്കെടുപ്പിക്കണം എന്ന് നിർദ്ദേശം വയ്ക്കുന്നത് എന്തിനാണ്? അപ്പോൾ എൻ ജി ഒ കോൺഫെഡറേഷന്റെ പ്രവർത്തനങ്ങളിൽ കൃത്യമായ ധാരണയും ആ പണമിടപാടുകളിൽ കൃത്യമായ പങ്കാളിത്തവും ആനന്ദകുമാറിനുണ്ടായിരുന്നു എന്നുള്ളത് വ്യക്തമാണ്. അർജുൻ മട്ടന്നൂർ നമുക്കൊപ്പം ചേരുന്നു. അർജുൻ മട്ടന്നൂർ, യഥാർത്ഥത്തിൽ അനന്തുകൃഷ്ണനല്ല, ആനന്ദകുമാർ തന്നെയാണ് ഈ കേസിലെ പ്രധാനപ്പെട്ട സൂത്രധാരൻ. ഇവർ രണ്ടുപേരും ഒരേപോലെ ഈ കേസിൽ തുല്യപ്രതികളാണ് എന്ന മട്ടിലേക്കല്ലേ കാര്യങ്ങൾ വരുന്നത്? ഇതിൽ എൻ ജി ഒ കോൺഫെഡറേഷനെ കുറിച്ച് അതിൻ്റെ നിർദ്ദേശങ്ങൾ നൽകുന്ന അനന്തകുമാർ കൃത്യമായി ഈ ധാരണയോടുകൂടി മുന്നോട്ട് പോയിരുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. അതും അനന്തുകൃഷ്ണന് സി എസ് ആർ ഫണ്ട് കിട്ടാനുള്ള യോഗ്യതയില്ലെന്ന് മനസ്സിലാക്കി എന്ന് നമ്മളോട് പറഞ്ഞ അതേ അനന്തകുമാർ ഈ അനന്തുകൃഷ്ണന് വേണ്ടി എൻ ജി ഒ കോൺഫെഡറേഷനിൽ നൽകുന്ന നിർദ്ദേശങ്ങൾ നമ്മളോട് പറയുന്നത് എന്താണ് അർജുൻ മട്ടന്നൂർ?
അരുൺകുമാർ, ഈ വലിയ തട്ടിപ്പിൽ ഇത്തരത്തിൽ നിരവധി ആളുകളെ പറ്റിച്ച ഈ വലിയ തട്ടിപ്പിൽ അറിയാതെ വന്ന് പെട്ടതല്ല കെ എൻ ആനന്ദകുമാർ എന്നത് ഈ ശബ്ദരേഖകളിൽ നിന്ന് വ്യക്തമാണ്. ഇത് N G O national confederation തുടങ്ങിയ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ ഇത് തട്ടിപ്പാണ് എന്ന് പുറത്തറിയുന്നതിന് മാസങ്ങൾക്ക് മുൻപ് വരെ ആനന്ദകുമാർ ഈ ഗ്രൂപ്പുകളിൽ സജീവമാണ്, ഈ സംഘടനയുടെ പ്രവർത്തനങ്ങളിൽ സജീവമാണ്. അത്തരത്തിൽ എല്ലാ ദൈനംദിന പ്രവർത്തനങ്ങളും ചെയർമാൻ കൂടിയായ ആനന്ദകുമാർ അറിഞ്ഞുകൊണ്ടാണ്, ആനന്ദകുമാറിന്റെ നേതൃത്വത്തിലാണ് എന്നത് വ്യക്തമാവുകയാണ്. മാത്രവുമല്ല, ഇതിൽ പല ഘട്ടങ്ങളിലും ഇത്തരത്തിൽ ഏത് തരത്തിൽ സംഘടന പ്രവർത്തിക്കണം, ഏത് തരത്തിലായിരിക്കണം ഈ N G O N G ഒകൾ പ്രവർത്തിക്കേണ്ടത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ വാട്സപ്പ് ഗ്രൂപ്പിലൂടെ അടക്കം കൃത്യമായ നിർദ്ദേശം നൽകുന്നത് ആനന്ദകുമാറാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് അനന്തകൃഷ്ണനും ആനന്ദകുമാറും ഒക്കെ തന്നെ ചേർന്ന് ഇത്തരത്തിൽ N G O national confederation ആരംഭിക്കുന്നത്. അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തിനാല് ഏതാണ്ട് ഓഗസ്റ്റോടുകൂടി, കഴിഞ്ഞ വർഷം ഓഗസ്റ്റ് മാസത്തോടു കൂടി മാത്രമാണ് ആനന്ദകുമാർ ഈ സംഘടന വിട്ടു പോകുന്നത്. അതായത് ഈ പറയുന്ന ആയിരക്കണക്കിന് ആളുകൾ ഈ ഈ പരിപാടിയിലേക്ക് വന്നത്, ഇത്തരത്തിൽ ഇവരെ വിശ്വസിച്ചുകൊണ്ട് പണം മുടക്കാൻ തയ്യാറായത്, ഇത്തരത്തിൽ എൻ ജി ഒകൾ മുന്നോട്ട് വന്നതൊക്കെ തന്നെ സായി ഗ്ലോബൽ ട്രസ്റ്റിന് ചെയർമാൻ കൂടിയായ അത്തരത്തിൽ അവർക്കൊക്കെ വളരെ പരിചിത പരിചിത പരിചയമുള്ള ഒരു മുഖം കൂടിയായ ആനന്ദകുമാറിനെ കണ്ടുകൊണ്ടാണ്. ഇത്തരത്തിൽ ആനന്ദകുമാർ വഴിയാണ് തുടക്കം മുതൽ തന്നെ ഇത്തരത്തിൽ എല്ലാ ആളുകളും ഇതിലേക്ക് എത്തുന്നത്. അതിനുശേഷം ഈ പണപ്പിരിവ് നടക്കുന്നത് ആനന്ദകുമാർ അറിയുന്നുണ്ട്, ഇതുമായി ബന്ധപ്പെട്ട നിർദ്ദേശങ്ങൾ നൽകുന്നുണ്ട്. ഇത്തരത്തിൽ അനന്തകൃഷ്ണനോ ഈ പറയുന്ന സംഘടനക്കോ സി എസ് ആർ ഫണ്ടുകളൊന്നും തന്നെ ലഭിക്കില്ല എന്ന് ഉറപ്പുണ്ടായിട്ടും ആനന്ദകുമാർ ഇതിനൊക്കെ തന്നെ കൂട്ടുനിൽക്കുന്നു എന്നത് വ്യക്തമാണ്. അതോടൊപ്പം തന്നെ നമ്മൾ ചേർത്ത് വായിക്കേണ്ട മറ്റൊരു കാര്യം കൂടിയുണ്ട്. കഴിഞ്ഞ ദിവസം അനന്തകൃഷ്ണൻ നൽകിയ മൊഴിയാണതിൽ ഏറ്റവും പ്രധാനം. അതായത് ആനന്ദകുമാർ ഇത്തരത്തിൽ പ്രതിമാസം പത്ത് ലക്ഷം രൂപ വീതം പ്രതിഫലം വാങ്ങിയിരുന്നു. അത്തരത്തിൽ രണ്ട് കോടിയിലേറെ രൂപ താൻ പ്രതിഫലമായി കെ എൻ ആനന്ദകുമാർ നൽകിയിട്ടുണ്ട് എന്നാണ് അനന്തകൃഷ്ണൻ പറയുന്നത്. ഇത് തട്ടിപ്പാണ് എന്ന് അറിഞ്ഞതിന് ശേഷം ആണ് താൻ അത് വിട്ട് പുറത്തു പോയത് എന്നാണ് ആനന്ദകുമാർ പറയുന്നത്. പക്ഷേ ഒരു ഘട്ടത്തിൽ പോലും ഇത് തട്ടിപ്പാണെന്നോ അല്ലെങ്കിൽ തന്നെ വിശ്വസിച്ചു വന്ന എൻ ജി ഒകളോടോ തന്നെ വിശ്വസിച്ച പണം മുടക്കിയ ആളുകളോടോ ഇത് തട്ടിപ്പാണെന്നോ ഇതിൽ പ്രശ്നമുണ്ട് എന്നോ ആനന്ദകുമാർ പറയുന്നില്ല. പകരം ഒരു സുപ്രഭാതത്തിൽ ആരോടും പറയാതെ ഇത്തരത്തിൽ ഈ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ നിന്നടക്കം ലെഫ്റ്റ് ആവുകയാണ് ചെയ്യുന്നത്. ഇക്കഴിഞ്ഞ ഏതാണ്ട് ഓഗസ്റ്റ് മാസത്തിലാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. അതിനുശേഷം പലരും ആനന്ദകുമാറിനെ ബന്ധപ്പെടാൻ ശ്രമിച്ചു. പക്ഷെ അപ്പോഴും തന്നെ കൃത്യമായ മറുപടി ലഭിച്ചില്ല. പകരം അനന്തകൃഷ്ണനും മറ്റും പറയുന്നത് ഇത്തരത്തിൽ ആനന്ദകുമാർ ഔദ്യോഗികമായി രാജിവെച്ചില്ല, അദ്ദേഹം തൽക്കാലം മാറി നിൽക്കുകയാണ് എന്ന ചില മുടന്തൻ ന്യായങ്ങൾ പറയുക മാത്രമാണ്. അതിനുശേഷമാണ് ബീന സെബാസ്റ്റ്യനെ ട്രസ്റ്റിന്റെ ചെയർ ചെയർപേഴ്സൺ ആക്ടിംഗ് ചെയർപേഴ്സൺ ആക്കുന്നത്. ഈ ശബ്ദരേഖകളിൽ നിന്ന് രണ്ട് കാര്യങ്ങൾ വ്യക്തമാണ്. ഒന്ന്, ഇത്തരത്തിൽ ഈ തൃശ്ശൂരിലെ ഒരു സംഘടന ഇതിൽ ഈ ഈ പദ്ധതി നടപ്പാക്കുന്നതിനിടയിൽ തൃശ്ശൂരിലെ ഒരു സംഘടന സ്വന്തമായി സി എസ് ആർ ഫണ്ട് നേടിക്കൊണ്ട് ഇത്തരത്തിൽ പകുതി വിലക്ക് ഇരുചക്ര വാഹനങ്ങളും മറ്റും നൽകാനുള്ള ഒരു ശ്രമം നടത്തി. ഇതറിഞ്ഞുകൊണ്ടാണ് അനന്തകൃഷ്ണൻ ആ ഗ്രൂപ്പിൽ ഒരു ഓഡിയോ മെസ്സേജ് ഇടുന്നത്. ഇത്തരത്തിൽ സമാന്തര പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്, അത്ര അത്തരക്കാർക്ക് സ്വയം മറ്റു വഴികൾ തിരഞ്ഞു പോകാം, ഈ കോൺഫെഡറേഷന്റെ പ്ലാറ്റ്ഫോം ഉപയോഗിച്ചുകൊണ്ട് ഇത് ചെയ്യരുത് എന്ന് അനന്തകൃഷ്ണൻ പറയുന്നു. അതിന് തൊട്ടു പിന്നാലെയാണ് ആനന്ദകുമാർ തൻ്റെ ഒരു സന്ദേശം ഇടുന്നത്. അതായത് ഈ പാരൽ സമാന്തര പ്രവർത്തനങ്ങൾ നട നടത്തുന്നവരെ പുറത്താക്കും, സഹകരിക്കണമെന്ന് പറഞ്ഞുകൊണ്ടാണ് ആദ്യം ഒരു മെസ്സേജ് ഇടുന്നത്. അതിന് തൊട്ടു പിന്നാലെയാണ് നേരത്തെ നമ്മൾ കേട്ട ഒരു ശബ്ദ സന്ദേശം അദ്ദേഹം ഗ്രൂപ്പിൽ പോസ്റ്റ് ചെയ്യുന്നത്. അതിലേറ്റവും പ്രധാനമായും പറയുന്നത് ഇത്തരത്തിൽ സെക്രട്ടറി, സംഘടനയുടെ സെക്രട്ടറി കൂടിയായ അനന്തകൃഷ്ണൻ ഇത് സംബന്ധിച്ച് അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ രണ്ടാഴ്ചയായി ചിലർ സമാന്തരമായ ചില പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. അത്ത അത്തരക്കാർ ശിക്ഷാ നടപടികൾ ഏറ്റുവാങ്ങേണ്ടി വരും, അത്തരക്കാരെ നമ്മൾ ഇവിടെ നിന്ന് പുറത്താക്കുമെന്ന് പറയുന്നത് കെ എൻ ആനന്ദകുമാറാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
ഓക്കെ,
അതോടൊപ്പം തന്നെ മറ്റൊരവസരത്തിൽ ഇത്തരത്തിൽ നിരവധി ഫോൺ കോളുകൾ അടക്കം അനന്തകൃഷ്ണൻ വരുമ്പോഴാണ് ഇത്തരത്തിൽ അപ്പോഴും ആനന്ദകുമാർ ഇടപെടുന്നുണ്ട്. രാവിലെ അനന്തകൃഷ്ണനെ വിളിച്ച് ബുദ്ധിമുട്ടിക്കരുത്, ഉച്ചയ്ക്ക് ശേഷം മാത്രം വിളിക്കുക, അത്തരത്തിൽ ക്രമീകരിക്കണം തുടങ്ങിയ നിർദ്ദേശങ്ങൾ. അത്തരത്തിൽ ദൈനംദിന കാര്യങ്ങളിലടക്കം ആനന്ദകുമാർ കൃത്യമായി ഇടപെടുന്നുണ്ട്. അതേ അതേസമയം ആനന്ദകുമാറിന് കൃത്യമായി അറിയാം അനന്തകൃഷ്ണനോ ഈ സംഘടനക്കോ സി എസ് ആർ ഫണ്ട് ഒന്നും തന്നെ ലഭിക്കി ലഭിക്കില്ല എന്ന കാര്യം.
കറക്റ്റ്, എക്സാക്ട്ലി. അതാണ് അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അർജുൻ.
അരുൺകുമാർ.
നമ്മളോട് അനന്തകുമാർ പറഞ്ഞതനുസരിച്ച് ടെലിബൈറ്റിൽ നമ്മളോട് പറഞ്ഞത് അനന്തകൃഷ്ണന് സി എസ് ആർ ഫണ്ട് കിട്ടില്ലെന്ന് നന്നായിട്ട് തനിക്കറിയാമായിരുന്നു എന്നാണ്. അങ്ങനെ അറിയാമായിരുന്ന അനന്തകുമാർ എൻ ജി ഒ കോൺഫെഡറേഷനിലൂടെ അനന്തകൃഷ്ണനു വേണ്ടി ശബ്ദ സന്ദേശങ്ങൾ അയച്ചത് എന്തിനാണ്? പ്രതിമാസം പത്ത് ലക്ഷം രൂപ ഈ സംഘടന പ്രവർത്തിക്കുന്ന രീതി ശരിയല്ലെന്ന് ബോധ്യപ്പെടുന്ന അനന്തകുമാർ കൈപ്പറ്റിയത് എന്തിനാണ്? ഈ ചോദ്യങ്ങൾ കൃത്യമായും നമ്മുടെ മുന്നിലുണ്ട്. ഇതോടൊപ്പം മറ്റു ചില പ്രധാനപ്പെട്ട തെളിവുകളും ഇന്ന് reporter live പ്രേക്ഷകരിലേക്ക് എത്തിക്കും.